നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മലയോര ഹൈവേയിൽ കല്ലാമൂലയിൽ കാറ് മറിഞ്ഞ് നാല് പേർക്ക് പരിക്ക്. നിലമ്പൂരിൽ നിന്ന് കരുവാരക്കുണ്ടിലേക്ക് പോവുകയായിരുന്ന കാറാണ് റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മാണത്തിലുള്ള സംരക്ഷണ ഭിത്തിയോട് ചേർന്ന് തലകീഴായി മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടത്.
ശനിയാഴ്ച രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു കാറ് മറിഞ്ഞ് അപകടമുണ്ടായത്. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിലെ ചീനിക്കൽ അബ്ദുൾ മജീദ്, മാതാവ് മറിയുമ്മ, ഭാര്യ ഖദീജ, മകൻ മഷ്ഹൂർ എന്നിവർക്കാണ് പരിക്കേറ്റത്. മറിയുമ്മയ്ക്ക് ഒരു കാലിനും ഒരു കൈക്കും പൊട്ടൽ സംഭവിച്ചു. ശനിയാഴ്ച രാത്രി നിലമ്പൂരിലെ ബന്ധുവീട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ കലാമുലയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന കലുങ്കിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും ഇടയിലേക്ക് കാർ തലകീഴായി മറിയുകയാണ് ചെയ്തിട്ടുള്ളത്. അപകടത്തിൽ വാഹനം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാർ നിയന്ത്രണം വിട്ട് മറിയുകയാണ് ഉണ്ടായത്. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ കാറിലുള്ളവരെ പുറത്തെടുത്ത് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.